ഓരോ പുരോഹിതനും ഒരുപാട് നിലവിളികളുടെ ഉത്തരമാണ്. കനൽ വഴികൾ താണ്ടുമ്പോഴും മുറവിളികൾ ഉയർത്താതെ തന്റെ ജനത്തിന്റെ ആകുലതകളും വ്യാകുലതകളും അൾത്താരയിൽ അർച്ചന ചെയ്യുന്നവൻ. ജെറമിയായുടെ പുസ്തകത്തിൽ ദൈവം അരുൾ ചെയ്യുന്നു, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു.
യേശുവിൻ ബലിയാകുവാൻ, തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ യേശുവിൻ ബലിയാകുവാൻ, തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി, പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി ഒരുക്കിയെന്നെ എന്റെ നാഥൻ, നിത്യമാം ജീവൻ നേടാൻ, നിത്യമാം ജീവൻ നേടാൻ.